നമ്മളിന്നൊരു പാട്ടുമായി വന്നിക്കാണ്. നമ്മൾ നബി തങ്ങളുടെ ആദ്യത്തെ യുദ്ധത്തിൻ്റെ പാട്ടാണ് കേട്ടോ. ബദറിൻ്റെ പറ്റിയുള്ള പാട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ പാട്ടിൽ പാട്ടിലേക്ക് പോകണ മുന്നേ ഞങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പാട്ടിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്താ ഈമാനിൻ്റെ തിളക്കം വീര്യം കൊണ്ട് കവചം പണിഞ്ഞു ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ അവരാണേ ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ. ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്ത ഈമാനിൻ്റെ തിളക്കം വീര്യം കൊണ്ട് കവചം പണിഞ്ഞവ ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ അവരാണേ ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ. ആശ്രയം അഹദോനായി കൂട്ടിനായി തിരുനൂറ പോർക്കളം ബഹജോറ ഹേക്കും വാത്ത് കാമുകമാ. ബദറിൻ രണകളമൊരുങ്ങുന്നേ, മറുപുറ കുഫ്ർ കെട്ടിൻ തിമക്കുന്നേ, നബിയും സഹബത്തും അണയുന്നേ, മുന്നൂറ്റി പതിമൂന്നിൽ നിരക്കുന്നേ, യുദ്ധം തുടങ്ങി കൊടി പാറി കുതി കുതിച്ചിന്നിളം ചീറ്റി ബദരീങ്ങൾ മുന്നേറി അടരാടി വിജയം നേടി. ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്ത ഈമാനിൻ്റെ തിളക്കം വീര്യം കൊണ്ട് കവചം പണിഞ്ഞവ ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ അവരാണേ ബദരീങ്ങൾ. അള്ളാന്റെ മഹാത്മാക്കൾ.
ആശ്രയം അഹദോനായി കൂട്ടിനായി തിരുനൂറാം പോർക്കളം ബഹജോറാം ഹക്കും മുഖ മുഖമാ ബദറിതിഹാസം തീർക്കുന്നേ, ധർമ്മം ഇരുൾ കെടുത്തുന്നേ, മുത്ത് റസൂല് നയിക്കുന്നേ, ആ പട അണിജയമൊഴുകുന്നേ, ഇറയോൻ മദതേകുന്നേ, കുഫറിൻ തല ചിതറുന്നേ, സത്യക്കൊടി മണ്ണിൽ നാട്ടുന്നേ, തക്ബീറൊളി പൊങ്ങുന്നേ. ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുതാ ഈമാനിന്റെ തിളക്കം വീര്യം കൊണ്ട് കവചം പണി ശുഹദാക്കൾ അവരാണേ ബദരീങ്ങൾ, അള്ളാന്റെ മഹാത്മാക്കൾ അവരാണേ ബദരീങ്ങൾ, അള്ളാന്റെ മഹാത്മാക്കൾ. അപ്പോൾ അപ്പോൾ ഇത്രയുള്ള പാട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെടാൻ സബ് എല്ലാം ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ഇഷ്ടപ്പെടുന്ന സബ് എല്ലാം ചെയ്യണേ. ബായ്.